തിരുവോണത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് നാടും നഗരവും. എല്ലാ മാർക്കറ്റുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മലയാളികൾ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. ഓണക്കോടിയും പൂക്കളവും സദ്യയും ഓണക്കളികളുമൊക്കെയായി ഒത്തുകൂടലിന്റെ ആഘോഷ തിമിർപ്പിലാണ് ഏവരും. ആറ്റിങ്ങൽ നഗരവും ഓണലഹരിയിലാണ്. സദ്യ വിളമ്പാനുള്ള വാഴയില മുതൽ പൂക്കളമിടാനുള്ള ബന്ദിയും ജമന്തിയും വരെ നിരത്തുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണാവേശം വീടുകളിലെത്തിക്കുവാനുള്ള അവസാനവട്ട ഓട്ടത്തിലാണ് ഏവരും. തിരുവനന്തപുരം കഴിഞ്ഞാൽ ഒരുപക്ഷെ ആറ്റിങ്ങലിലാകും ഏറെ ഓണത്തിരക്ക് അനുഭവപ്പെടുന്നത്.
പൊന്നാരിൻ കതിരിൻ കവിളിൽ പൂമുത്തം നൽകി പൂങ്കാറ്റ് കാതിൽ ചൊല്ലി ചിങ്ങം വന്നേ പോയി, വീണ്ടും ചിങ്ങം വന്നേ പോയി. പൊന്നാരിൻ കതിരിൻ കവിളിൽ പൂമുത്തം നൽകി പൂങ്കാറ്റ് കാതിൽ ചൊല്ലി ചിങ്ങം വന്നേ പോയി, വീണ്ടും ചിങ്ങം വന്നേ പോയി. തൊടികളിൽ വിടരും പൂവിൻ നിതൽകളിൽ ഇളവയിൽ തൊട്ടു തലോടുന്നു. പുതിയൊരു പൂങ്കുയിൽ പാട്ടിൻ ലഹരിയിൽ പൂമുറ്റങ്ങളൊരുങ്ങുന്നു, പൂമുറ്റങ്ങളൊരുങ്ങുന്നു. കൊയ്തൊഴിഞ്ഞൊരു പാടത്തിൻ നൂൽ വരമ്പതിലൂടെ തെളിനീരൊഴുകും കുളിരാറ്റിൻ കരനാട്ടുവഴിയതിലൂടെ പൂവുകൾ നുള്ളി മടങ്ങി പൂക്കൂട നിറച്ചു മടങ്ങി. പൂവുകൾ നുള്ളി മടങ്ങി പൂക്കൂട നിറച്ചു മടങ്ങി. ചിത്തം കൊതിച്ചു നുള്ളിയ പൂവുകൾ അത്തപ്പൂക്കളമായി, മുറ്റം വർണ്ണപ്പൂക്കളമായി. ഓർമ്മകളിൽ പൂവിളി പൂരം പുലികളി മേളം, ഒരു നല്ല കാലം അത് തിരികെ വരില്ല.
HP NEWS 24/7.